പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
മുണ്ടക്കൈ-ചൂരൽമല ദുരിതാശ്വാസ കണക്ക് വിവാദം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. വർഷങ്ങളായുള്ള രീതി പിന്തുടർന്നാണ് മെമ്മോറാണ്ടം തയ്യാറാക്കിയതെന്ന് മന്ത്രി കെ രാജൻ വിശദീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേരളത്തിന് ദോഷകരമാകുമെന്നും യോഗത്തിൽ മന്ത്രിമാർ അഭിപ്രായപ്പെട്ടു. ഷഫീദ് റാവുത്തർ ഒരുങ്ങുമ്പോൾ ചേരുന്നു. ഷഫീദ്, അതുകൊണ്ട് റവന്യൂ മന്ത്രി എസ് ഡി എം എ ഉദ്യോഗസ്ഥരുമായി ചേർന്നിരുന്നൊരു വാർത്താ സമ്മേളനം ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കാൻ ചേരും എന്നൊരു തീരുമാനം ഇതിനുശേഷം പ്രതീക്ഷിക്കാമോ?
ഹഷ്മി, ഇക്കാര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ ഇത് ചർച്ചയായത്. എസ്റ്റിമേറ്റ് കണക്കുകൾ അത് ചെലവ് കണക്കായി അവതരിപ്പിച്ചതിൽ അജണ്ടയുണ്ട് എന്നടക്കമുള്ള പ്രതികരണങ്ങൾ അത് പല മന്ത്രിമാരുടെയും ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ചയായി. റവന്യൂ മന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ ഈ നടപടിക്രമങ്ങൾ വിശദീകരിച്ചു. വാർത്തകൾ കേരളത്തിന് ദോഷകരമാകുമെന്ന് പല മന്ത്രിമാരും യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. അതേസമയം വർഷങ്ങളായുള്ള രീതി പിന്തുടർന്നാണ് മെമ്മോറാണ്ടം തയ്യാറാക്കിയതെന്നും അതിൽ ഏതെങ്കിലും തരത്തിൽ രഹസ്യാത്മകത അടക്കമുള്ള കാര്യങ്ങൾ സൂക്ഷിച്ചില്ല. പക്ഷേ ഇത് കൈകാര്യം ചെയ്ത മാധ്യമ രീതി, അതിനെതിരെ വിമർശനം അത് മന്ത്രിസഭാ യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. മാധ്യമ വാർത്തകൾ പൂർണ്ണമായും എതിരായാണ് വന്നതെന്നും ഇത് കേന്ദ്ര സഹായത്തിനെ അടക്കം ബാധിക്കുമെന്നുള്ള ആശങ്കയും അതും മന്ത്രിമാർ പങ്കുവച്ചു. ഗൗരവത്തിൽ ഈ വിഷയം എടുക്കണമെന്നുള്ള ആ ഒരു ശ്രദ്ധ ശ്രദ്ധ ചെലുത്തൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലുണ്ടായി. ഹാഷ്മി.
ഓക്കെ, ഷഫീദ് റാവുത്തറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സഹായത്തെ ബാധിക്കുന്ന തരത്തിൽ ഒരു വാർത്തകളും ഒന്നും ബാധിച്ചുകൂടാ. അതിനോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജന് എസ് ഡി എം എ ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ശേഖർ ലൂക്കോസ് കുര്യാക്കോസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. ആ ഉദ്യോഗസ്ഥരെ കൂടിയിരുന്ന് വിശദമായൊരു വാർത്താ സമ്മേളനം വിളിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അത് ദൂരീകരിക്കത്തക്ക രീതിയിൽ കുറച്ചുകൂടി ഇപ്പോൾ സാങ്കേതികത, S D R F norms എന്നൊക്കെ എന്ന സാങ്കേതികത പറയാതെ എന്താണ് ഈ പറഞ്ഞ എഴുപത്തയ്യായിരം പെർ ഹെഡ് എന്നൊക്കെയുള്ള ഉള്ള കണക്കുകൾ എന്താണ് എന്നൊരിക്കൽ കൂടി കൃത്യമായ വിശദീകരണം കൊടുത്താൽ അതിൽ ക്ലാരിറ്റി ഉണ്ടാകും, നന്നാകും എന്നുകൂടി പറയുന്നു.